ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ സെയിൽ ചെയ്യുന്ന കുറച്ച് ഫ്രോസൺ സ്നാക്സും പിന്നെ മുട്ടമാല അങ്ങനത്തെ എല്ലാം വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ന് വൈകുന്നേരത്തേക്ക് കുറച്ച് ഫ്രോസൺ സ്നാക്സും മുട്ടമാലയും കൊടുക്കാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അത് ഉണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ അടുക്ക് തന്നെ പത്തലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തലിന് വേണ്ടിയിട്ട് പൊടി നന്നായിട്ട് കുഴച്ച് പുതുക്കുന്നുണ്ട്. പിന്നെ ഉന്നക്കായ്ക്കുള്ള തേങ്ങ ചേർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേങ്ങാവും ചേർക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ തേങ്ങ ചിരവുന്ന മെഷീൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉന്നക്കായെല്ലാം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തേങ്ങ ചിരവിയെടുക്കാം. തേങ്ങ ചിരവി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം. ആദ്യം നമുക്ക് ഈ ചിരവ ഒന്ന് എടുക്കാം. അതിന് ശേഷം ആ പാത്രം എടുക്കാം. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തേങ്ങ ചിരവി എത്ര തേങ്ങ വേണമെങ്കിലും നമുക്ക് ചിരവി എടുക്കാം. അപ്പോൾ പത്തലിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല പുതുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് ഭാഷയിൽ ഇതിനെ പുതുക്കുന്നതെന്ന് പറയൽ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിനി പത്തലുണ്ടാക്കാം. അപ്പോൾ ഇനി ഉന്നക്കായിൻ്റെ പണ്ടം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ ഒരു കഴിക്കാൻ നല്ല ഉണ്ടാവും. എല്ലാം വലിയ വലിയ പീസാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതിന് അതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചിക്കിയെടുക്കണം. അപ്പോൾ മുട്ടയെല്ലാം നന്നായിട്ട് ചിക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര എല്ലാം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. മധുരം കുറഞ്ഞു പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഈ പഞ്ചസാര എല്ലാം മെൽട്ടായി വരുമ്പോൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങ വെന്ത് ആ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആകുന്ന വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനെ നല്ലോണം ഡ്രൈ ആക്കണ്ട. അപ്പോൾ ഡ്രൈ ആക്കുമ്പോൾ ഒരു നമുക്ക് കഴിക്കുമ്പോൾ ഒരു തൊണ്ടൊക്കെ ഒരു ഇതാകുന്ന പോലെ ഉണ്ടാവും. ഇനി ഇതിനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പഴവും വേവാൻ വെച്ചിട്ടുണ്ട് ഉന്നക്കായ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പത്തലും ചുടുന്നുണ്ട്. പത്തലെല്ലാം പരത്തി ഒരു തുണിയിൽ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചുടാറ്. അപ്പോൾ കുറച്ച് പത്തലെല്ലാം പരത്തി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പത്തൽ ചുടാൻ പറ്റും. അപ്പോൾ രാവിലെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ സ്കൂളിൽ വിടലും അതിൻ്റെ ഇടയ്ക്ക് ഓർഡറെല്ലാം എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഒരു മനസ്സിനൊരു നല്ലൊരു സമാധാനം ഉണ്ടാകുന്നു. നല്ല രസമാണ് ഇങ്ങനെയെല്ലാം പണി ജോലി ചെയ്യാൻ. അപ്പോൾ ഇത് പഴവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കണം. അപ്പോൾ പഴം നല്ല ചൂടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് അതിൻ്റെ ചൂട് മാറാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കുന്ന് ഞാൻ മുട്ടമാലക്കും വേണ്ടിയിട്ട് മുട്ട സെപ്പറേ മുട്ടേൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതാ മുട്ടേൻ്റെ വെള്ളയും മഞ്ഞയെല്ലാം സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് മുട്ടേൻ്റെ ഓർഡറാണ് ഇന്നുള്ളത്.
അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് മുട്ടമാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഹോൾസിൽ വന്ന് മുട്ടമാല ശരിക്ക് ഉണ്ടാക്കാൻ പറ്റാതെ ആവും. അപ്പോൾ പഴത്തിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ചൂട് മാറണ്ട, ചെറുതായിട്ട് ചൂട് വേണം, അല്ലെങ്കിൽ അരക്കുമ്പോൾ ഒരു പെട്ടെന്ന് അരിഞ്ഞു വരില്ല. അപ്പോൾ ഇതൊന്ന് ഈ ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഗ്രൈൻഡറിൽ അരച്ചെടുക്കല. അപ്പോൾ പെട്ടെന്ന് ഗ്രൈൻഡറിൽ അരിഞ്ഞു വരും. കുറച്ചധികം പഴം ഇടുമ്പോൾ ഇതുപോലെ കല്ലൊന്ന് സ്റ്റക്കാവും. അപ്പോൾ ഒന്ന് അരയാത്ത പഴം ഒന്ന് എടുത്തിട്ട് ഇപ്പുറത്തെ സൈഡ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഗ്രൈൻഡറിൽ അരക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാ നമുക്ക് അരച്ച് കിട്ടും. അതാ നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. അരിഞ്ഞത് അപ്പോൾ നമുക്ക് കയ്യിൽ ഇതേപോലെ എടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പഴമെല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ആ പഴമെല്ലാം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൈനോട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പഴം അരച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇതുപോലെ ക്ലീനാക്കിയാൽ അപ്പോൾ നമുക്ക് ഇത് ഉണങ്ങി പിടിച്ച് നമുക്ക് കൂടുതൽ പണി ഉണ്ടാവില്ല. നമ്മൾ ഓരോരോ പണി കഴിയുമ്പോൾ ആ പാത്രമെല്ലാം അപ്പപ്പോൾ കഴുകി വെച്ചാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. എല്ലാ പാത്രങ്ങളും ഒന്നിച്ചിട്ട് വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പം ഗ്രൈൻഡറെല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉന്നക്കായ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് വൈകുന്നേരത്തേക്ക് ഫ്രോസൺ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഫ്രോസണായി വരണ്ടേ, അപ്പോൾ ഇത് രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കാം നമുക്ക് ആദ്യം തന്നെ. ഞാൻ കൂടുതലും ഫ്രോസൺ സ്നാക്സാണ് കൊടുക്കുന്നത്. പിന്നെ മുട്ടമാല പുഡിംഗ് എല്ലാം കൊടുക്കുന്നുണ്ട്. സ്നാക്സ് കൂടുതലും ഫ്രോസണായിട്ടാണ് ഞാൻ കൊടുക്കൽ. ഇതുപോലെ ഫ്രോ സ്നാക്സ് എല്ലാം സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഉന്നക്കായി ഉണ്ടാക്കി നമ്മൾ ഒരു നാല് മണിക്കൂർ ഫ്രോസൺ ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ഇപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കണം. എന്നിട്ട് നന്നായിട്ട് ഫ്രോസൺ ആയ ശേഷം അത് നമുക്ക് പാക്ക് ചെയ്യാം. ഇത് മാത്രമല്ല നമുക്ക് സമോസ റോള്, കട്ട്ലറ്റ് എല്ലാം ഇതുപോലെ ഫ്രോസൺ ആക്കിയിട്ട് കൊടുക്കാം. എല്ലാം ഉണ്ടാക്കി നമുക്ക് ഒരു നാലഞ്ച് മണിക്കൂർ ഒന്ന് ഫ്രോസൺ ആകാൻ വെച്ചിട്ട് അതൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അല്ലെങ്കിൽ നല്ലോണം തണുത്ത് വന്നാൽ നമുക്ക് സെപ്പറേറ്റ് ആക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് സെപ്പറേറ്റ് ആക്കുന്ന സമയത്ത് അതിൻ്റെ പീസെല്ലാം രണ്ടും ഒട്ടിപ്പിടിച്ച് തീരെ നമുക്ക് സെപ്പറേറ്റ് ആക്കാൻ പറ്റാതെ വരും.
അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇനി ഫ്രീസറിലേക്ക് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുട്ടമാലക്ക് സിറപ്പ് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിന്. ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആ പഞ്ചസാര എല്ലാം ഒന്ന് മെൽട്ടായി വരുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഇനി നമുക്ക് മുട്ടമാല ഉണ്ടാക്കാം. ഈ സിറപ്പ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുട്ടൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനാ ഒഴിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പഞ്ചസാരയിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ്. അതപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ വേസ്റ്റ് എല്ലാം ഒരു സൈഡിൽ പോയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് കോരിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കണ്ണം കയ്യിൽ ഉപയോഗിച്ച് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതിലൊന്നും വേസ്റ്റ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ സിറപ്പെല്ലാം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ടമാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉന്നക്കായൻ്റെയും മുട്ടമാലേൻ്റെ എല്ലാം കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ അത് മുട്ടമാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ മുട്ടൻ്റെ വെള്ളയിലേക്ക് മിൽക്ക് പൗഡറും ഷുഗർ സിറപ്പും പിന്നെ ഏലക്ക പൊടിയും ഇട്ടിട്ട് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒന്ന് കൈ കൊണ്ട് സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അതൊന്ന് അരിച്ചെടുത്ത് ഒന്ന് ഞാനിത് കേക്കിൻ്റെ ട്രേയിലാണ് ഇതുപോലെ സ്ക്വയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി മുട്ടമാല പാക്ക് ചെയ്യാം. അപ്പോൾ മുട്ടമാലേൻ്റെ കിണ്ണത്തപ്പം നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതുപോലെ സ്ക്വയറിൽ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതുപോലെ കണ്ടെയ്നറിൽ ഒന്ന് പാക്ക് ചെയ്തെടുക്കാം. ഓരോരോ ബോക്സിലേക്ക് പകുതി മുട്ടമാലയും പിന്നെ കിണ്ണത്തപ്പവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂടി വെച്ച് അത് ഫ്രിഡ്ജിൽ വെക്കാം. നമുക്ക് വൈകുന്നേരം കൊടുക്കണ്ടല്ലോ, അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ മുട്ടമാലൻ്റെ ഓർഡറെല്ലാം റെഡിയായി. ഇനി ഇത് സമൂസ നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇത് രാത്രി തന്നെ സമൂസ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സമൂസയും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉന്നക്കായും നല്ല ഫ്രോസണായി വന്നിട്ടുണ്ട്. ഇതും പാക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഓർഡറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye, take care, thank you.